രാഹുൽഗാന്ധി ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമായ മറുപടി നൽകിയോ എന്നുള്ളതാണ് ജനങ്ങൾ ഓരോരുത്തരും ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമായ മറുപടി നൽകിയോ എന്ന് ചോദിച്ചാൽ വ്യക്തമായ മറുപടി നൽകിയില്ല എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ NDAയുടെ ഘടകകക്ഷിയായി പെരുമാറുകയും ഇനി അടുത്ത് വരുന്ന തെരഞ്ഞെടുപ്പിൽ NDAയുടെ ഘടകകക്ഷിയായി മത്സരിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്ന തോന്നലുണ്ടാക്കുകയും ചെയ്തെന്നും മാത്രമല്ല, അവരവിടെ അത്തരത്തിലുള്ള വലിയ ന്യായീകരണങ്ങളാണ് ഇന്നലെ നടന്ന പത്രസമ്മേളനത്തിൽ മൊത്തം കാണാൻ സാധിച്ചത്. ഇവിടെ ജ്ഞാനേഷ് കുമാർ എന്ന് പറഞ്ഞാൽ ജ്ഞാനേഷ് കുമാറാണ് ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേധാവി. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേധാവിയായ ജ്ഞാനേഷ് കുമാർ ആർട്ടിക്കിൾ 370 ഡ്രാഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി അമിത്ഷായുടെ സന്തത സഹചാരിയായി നടന്നൊരു മനുഷ്യനാണ്. ഈ മനുഷ്യനാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേധാവിയായി നിലകൊള്ളുന്നത്. TN ശേഷനെ പോലുള്ള മുതിർന്ന ഒട്ടനവധി പേർ ഇരുന്ന ആ സ്ഥാനത്ത് ഇപ്പോൾ ജ്ഞാനേഷ് കുമാറിനെ പോലുള്ളവർ വന്നിരുന്നിട്ട് NDAയുടെ ഘടകകക്ഷിയായി നിരാശപ്പെടുത്തുന്ന, ആശങ്കപ്പെടുത്തുന്ന, പരിതാപകരമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയാണ്. അല്ലെങ്കിൽ നാം ഒന്ന് ആലോചിച്ച് നോക്കണം, രാഹുൽഗാന്ധി 7 ദിവസത്തിനുള്ളിൽ മാപ്പ് പറയണം എന്ന് പറയുന്ന ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേധാവിയായ ജ്ഞാനേഷ് കുമാർ അവിടെ അനുരാഗ് ഠാക്കൂറിനെ കുറിച്ച് ഒരു വാക്ക് പോലും മിണ്ടുന്നില്ല എന്നുള്ളതാണ് ഞെട്ടിക്കുന്നൊരു കാര്യം. ഇവിടെ വയനാട്ടിലെ വോട്ടറായ മൈമൂനയെ കുറിച്ച് അല്ലെങ്കിൽ മൈമൂനമാരെ കുറിച്ച് അത്രയും മോശമായ പരാമർശം നടത്തുകയും ആ വോട്ടേഴ്സിനെ അപമാനിക്കുകയും ഒരു നാടിനെ ഒന്നടങ്കം അഭിമാനത്തിന്റെ മുൾമുനയിൽ നിർത്തുകയും ചെയ്ത അനുരാഗ് ഠാക്കൂറിനെ കുറിച്ച് യാതൊരു മിണ്ടാട്ടവും ഇല്ലാത്ത ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടെ വയനാട്ടിലെ ചുണ്ടേരി എന്ന സ്ഥലത്ത് ചാമുണ്ടിക്കുന്ന ആ നാട്ടിലെ ഓരോ ജനങ്ങളെയും ഓരോ വോട്ടർമാരെയും അപമാനിച്ചിട്ട് ഈ പറഞ്ഞ അനുരാഗ് ഠാക്കൂറിന്റെ പേര് പോയിട്ട് ഒന്ന് ശ്വാസം വിടാൻ പോലും ഇവർ തയ്യാറായില്ല എന്നുള്ളതാണ് നാം എടുത്തു പറയേണ്ട കാര്യം. ഇത് ഭരണഘടനയ്ക്ക് തന്നെ അപമാനകരമാണെന്ന് പറയാതെ വയ്യ. ഇവിടെ ഇവർ ചെയ്യുന്നത്, അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നത് കൃത്യമായി വ്യക്തമായ ഒരു NDAയുടെ വ്യക്തമായ ഒരു രാഷ്ട്രീയ കക്ഷിയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഞെട്ടിക്കുന്നൊരു കാര്യം. 7 ദിവസം കൊണ്ട് മാപ്പ് പറയണം എന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധിയോട് എന്തിന് മാപ്പ് പറയണം എന്ന് ചോദിച്ചാൽ അതിന് യാതൊരു മറുപടിയുമില്ല. ഇവിടെ 3 പഞ്ചായത്തിലെ 3 മൈമൂനമാരെയാണ് ഒരു വീട്ടിലെ മൈമൂനമായി അല്ലെങ്കിൽ ഒരു മൈമൂനയായി ചിത്രീകരിക്കുകയും അവരെല്ലാം വ്യാജ വോട്ടറാണെന്നും ഈ പറഞ്ഞ ചൗണ്ടൽ എന്ന സ്ഥലത്തുള്ളവരെല്ലാം വ്യാജ വോട്ടർമാരാണെന്നും ചിത്രീകരിക്കുകയും ചെയ്തത്. അവിടെ വ്യക്തമായ രീതിയിൽ പക്ഷപാതം കാണിക്കുകയും അതുപോലെ തന്നെ നാം ആലോചിക്കാം, നാം എന്തിനാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്? വ്യക്തമായ രീതിയിൽ പക്ഷപാതമില്ലാതെ നിർഭയത്തോടെ നമുക്ക് വോട്ട് ചെയ്യാൻ സാധിക്കുക, നിയമപരമായും അതുപോലെ ജനാധിപത്യപരമായും വോട്ട് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് ഓരോ ഇന്ത്യൻ പൗരന്റെയും അവകാശമാണ്. ആ അവകാശങ്ങൾ ഇവിടെ വ്യക്തമായി ലംഘിക്കപ്പെടുകയും ആ ലംഘനം ചോദ്യം ചെയ്താൽ ആ ചോദ്യം ചെയ്ത ആളുടെ പേരിൽ കേസെടുക്കുമെന്ന് പറയുകയും അല്ലെങ്കിൽ സത്യവാങ്മൂലം നൽകണമെന്നും ഇതല്ലെങ്കിൽ 7 ദിവസത്തിനുള്ളിൽ മാപ്പ് പറയണമെന്ന് വരെ പറയേണ്ട സാഹചര്യം ഇന്ന് രാജ്യത്ത് ഈ ജനാധിപത്യം അവതാളത്തിലാക്കുന്ന തരത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ രാഹുൽ ഗാന്ധി എന്തിന് മാപ്പ് പറയണം എന്നുള്ള ചോദ്യങ്ങൾ പ്രസക്തമായി നിൽക്കുകയാണ്. രാഹുൽ ഗാന്ധി എന്തിനാണ് മാപ്പ് പറയേണ്ടത്? മഹാദേവപുരം എന്ന ഒരു സ്ഥലത്ത് മാത്രം 1,25,000-ത്തോളം വോട്ടുകൾ അധികമായി ഉണ്ട് എന്ന് കണ്ടെത്തിയതിനോ, ബീഹാറിലെ 3 മണ്ഡലങ്ങൾ എടുത്തപ്പോൾ അവിടെ 80,000-ത്തോളം വോട്ടുകളുണ്ടെന്ന് ഈ പറഞ്ഞ രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയ്ക്ക് ശേഷം മാധ്യമങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയതിനു വേണ്ടിയിട്ടോ, ഇവിടെ ബിപ്ര, അതുപോലെ തന്നെ ബാർക്ക, അതുപോലെ മോട്ടിഹരി എന്ന 3 മണ്ഡലങ്ങളിൽ മാത്രം എടുത്തപ്പോൾ 80,000-ത്തോളം വ്യാജ വോട്ടർമാരാണ് അവിടെ ഉള്ളത്. ഈ 80,000-ത്തോളം വ്യാജ വോട്ടർമാർ മാത്രമായി ഒതുങ്ങുന്നില്ല. ഇവിടെ ഒരു വീട്ടിൽ മാത്രം 20 മുതൽ 500ഓളം വോട്ടുകൾ ഉണ്ടാകുന്നു. വിവിധ ജാതിയിൽപ്പെട്ട, വിവിധ മതത്തിൽപ്പെട്ട, അതുപോലെ ഷെഡ്യൂൾ കാസ്റ്റിൽപ്പെട്ട, അങ്ങനെ വിവിധ തരത്തിലുള്ള മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ വരെ ഒരു അഡ്രസ്സിൽ ഒരു വീട്ടിൽ താമസിക്കുന്നു, ഒരു വീട്ടിന്റെ അഡ്രസ്സിൽ വോട്ട് ചെയ്തിരിക്കുന്നു. അങ്ങനെ എടുക്കുമ്പോൾ ആലോചിക്കണം, ബീഹാറിലെ SIR എന്ന മണ്ഡലത്തിൽ മാത്രം നിരവധി വോട്ടുകൾ ഉണ്ടാകുന്നു. പക്ഷേ അപ്പോഴെല്ലാം ഈ പറഞ്ഞ അനുരാഗ് ഠാക്കൂറിനെ കുറിച്ച് മിണ്ടാത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവിടെ രാഹുൽ ഗാന്ധി ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞില്ല എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധി ഉന്നയിച്ച യാതൊരു ചോദ്യത്തിനും മറുപടിയില്ല എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധിയെ ഏത് വിധേനയും മാപ്പ് പറയിക്കുക എന്നുള്ളതാണ് ഇവർ നടത്തുന്ന പ്രവർത്തനങ്ങളെല്ലാം. മറ്റൊന്ന് ആലോചിക്കണം, ജാതി വ്യത്യാസം, മതവ്യത്യാസം, കമ്മ്യൂണിറ്റി വേറെ, അങ്ങനെ തുടങ്ങി ഒരു വീട്ടിൽ മാത്രം 500 വോട്ടുകൾ ഉണ്ടാകുന്നു. അതിൽ പ്രായമായവർ മുതൽ ഈ മുതിർന്നവർ മുതൽ ഈ പറഞ്ഞ പ്രായപൂർത്തി ആയവർ വരെയുള്ള, അതായത് 18 വയസ്സ് മുതൽ 68 വയസ്സ് വരെയുള്ള ഒരു വീട്ടിൽ താമസിക്കുകയും ഒരു മണ്ഡലത്തിൽ വോട്ട് ചെയ്യുകയും അതുപോലെ പല മണ്ഡലങ്ങളിലും വോട്ടുണ്ടാവുകയും ചെയ്യുന്നു. ഇതുകൂടാതെ ഒരാൾക്ക് ഒരു സംസ്ഥാനത്ത് മാത്രമല്ല പല സംസ്ഥാനങ്ങളിൽ വോട്ടുണ്ടാകുന്നു, അതുപോലെ പല ബൂത്തുകളിൽ വോട്ടുണ്ടാകുന്നു, പല മണ്ഡലങ്ങളിൽ വോട്ടുണ്ടാകുന്നു. ഒരു ബൂത്തിൽ മാത്രം ഒരാൾക്ക് 3-ലേറെ വോട്ടുകൾ ഉണ്ടാകുന്നു. അങ്ങനെ എടുക്കുമ്പോൾ ഈ വോട്ടെല്ലാം എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ അതിന് മറുപടി പറയുന്നതിന് പകരം അവർ ഈ പറഞ്ഞ ന്യായീകരണങ്ങളായി മുന്നോട്ട് പോവുകയും ചോദ്യങ്ങൾക്ക് മിണ്ടാട്ടമുട്ടി ഇരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതൊന്നും കൂടാതെ ശകുന്തറാണി എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് ഒരു ബൂത്തിൽ മാത്രം 3 വോട്ടാണ് ഉണ്ടാകുന്നത്. അതുപോലെ ആദിത്യ ശ്രീവാസ്തവയ്ക്ക് കർണാടക മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിൽ വോട്ടുണ്ടാകുന്നു. ഗുൽകിത് റാമിന് അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ വോട്ടുണ്ടാകുന്നു. ഈ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറയുന്നതിന് പകരം ഈ ചോദ്യങ്ങളെല്ലാം ഉന്നയിച്ചതിനാണോ രാഹുൽ ഗാന്ധി മാപ്പ് പറയേണ്ടത് എന്നുള്ള ചോദ്യമാണ് പ്രസക്തമായി നിലനിൽക്കുന്നത്. ഇവിടെ ഒരു വീട്ടിൽ മാത്രം 80 പേരാണ് ഉണ്ടാകുന്നത്. ഒരു വീട്ടിൽ മാത്രം എങ്ങനെ 80 പേർക്ക് വോട്ടുണ്ടായി എന്ന് ചോദിച്ചാൽ അതിന് മറുപടി ഉണ്ടാകുന്നില്ല. പകരം ഇവർ ന്യായീകരണങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ഒരു മണ്ഡലത്തിൽ മാത്രം ഒരിടത്ത് നോക്കുമ്പോൾ 20 മുതൽ 500 വോട്ടുകൾ വരെ ഉണ്ടാകുന്നു. ഈ 500 വോട്ടുകൾ എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ അതിന് വ്യക്തമായ മറുപടി ഉണ്ടാകുന്നില്ല. 489 വോട്ടുകൾ ഒരു വീട്ടിലുണ്ടാകുന്നു. അതെങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചാൽ അതിന് മറുപടി ഉണ്ടാകുന്നില്ല. മഹാദേവപുരം എന്ന് പറയുന്ന ഒരു മണ്ഡലത്തിൽ മാത്രം 1,25,000-ത്തോളം വ്യാജ വോട്ടുകൾ ഉണ്ടാകുന്നു. ഈ വ്യാജ വോട്ടുകൾ എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ ഈ വ്യാജ വോട്ടുകളെല്ലാം ആർക്ക് പോൾ ചെയ്തു എന്ന് ചോദിച്ചാൽ, ആർക്കാണ് ഈ വോട്ടുകളെല്ലാം വീണത് എന്ന് ചോദിച്ചാൽ അതിന് മറുപടിയില്ല എന്ന് മാത്രമല്ല, പകരം അതിനെയും ന്യായീകരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇവിടെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഉത്തരം പറയേണ്ടത് നിങ്ങളുടെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിങ്ങൾ നിറവേറ്റിയില്ലെങ്കിലും രാജ്യത്തെ ജനങ്ങൾ ഓരോരുത്തരും നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. അവിടെ ഈ കേസ് കൊണ്ട് പേടിപ്പിക്കാമെന്നാണ് ചിന്തിക്കുന്നെങ്കിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ പറയുന്നത് ഇനി കേസല്ല, ഇനി എന്തൊക്കെ തന്നെ ഉണ്ടായാലും മാപ്പും പറയില്ല, ഒരു കോപ്പും പറയില്ല. പകരം നിങ്ങൾ പറയുന്ന ഈ ന്യായീകരണങ്ങളൊന്നും ഈ രാജ്യത്ത് നിലനിൽക്കില്ല. പകരം ഞങ്ങൾ ഉന്നയിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും നിങ്ങൾ മറുപടി തന്നേ തീരൂ. അതുവരെ ഞങ്ങൾ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കും എന്നാണ്. കാരണം ഇവിടെ അവർ ചോദിക്കുന്ന, രാഹുൽ ഗാന്ധി ചോദിക്കുന്ന, ഇന്ത്യ മുന്നണി ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങളും പ്രസക്തമാണ്. ഒരു രാജ്യത്ത് എങ്ങനെയാണ് ഇത്രത്തോളം വോട്ടുകൾ അട്ടിമറിക്കാൻ സാധിക്കുന്നത്? ഒരു മണ്ഡലത്തിൽ മാത്രം 1,25,000 80,000 വോട്ടുകൾ ഉണ്ടാകുമ്പോൾ, വ്യാജമായ വോട്ടുകൾ നിർമ്മിക്കപ്പെടുമ്പോൾ ഒരു ജില്ലയിൽ എത്ര വോട്ടുകൾ ഇതുപോലെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ടാകും? ഒരു സംസ്ഥാനത്ത് എത്ര വോട്ടുകൾ ഇതുപോലെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ടാകും? അങ്ങനെ രാജ്യത്ത് എത്ര വോട്ടുകളാണ് ഇങ്ങനെ വ്യാജമായി നിങ്ങൾ കൂട്ടിച്ചേർത്തത്? വ്യാജമായി വോട്ട് ചെയ്ത് വ്യാജമായ വിജയത്തിലൂടെ നിങ്ങൾ രാജ്യത്ത് അധികാര കസേരയിലിരിക്കുമ്പോൾ ജയിക്കേണ്ടവർ ഇന്ന് മാറി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. ജയിക്കുമെന്ന് ഓരോ ജനാധിപത്യ വിശ്വാസിയും ദൃഢനിശ്ചയമായി മുന്നോട്ട് പോയി വോട്ട് ചെയ്ത സ്ഥാനാർത്ഥികൾ തോൽക്കുകയും പകരം നിങ്ങൾ വ്യാജ വോട്ടിലൂടെ ജയിച്ച് അധികാരത്തിലേറുകയും ചെയ്യുമ്പോൾ രാജ്യത്തെ ജനങ്ങൾ മിണ്ടാണ്ട് മാമൂടിക്കെട്ടി ഇരിക്കണോ എന്നുള്ള ചോദ്യങ്ങളാണ് ഇന്ന് രാജ്യത്ത് പ്രസക്തമായി ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നത് പോലും 10 ദിവസങ്ങൾ പിന്നിട്ടാണ്. ഈ 10 ദിവസം ഇവർക്ക് യാതൊരു മിണ്ടാട്ടവുമില്ലായിരുന്നു. ഒടുവിൽ ഇന്ത്യ മുന്നണിയിലെ 24ഓളം പ്രതിപക്ഷ പാർട്ടികളടക്കം ഒരുമിച്ച് നിന്നുകൊണ്ട് വോട്ട് വിഹാർ യാത്ര, അതായത് വോട്ടധികാർ യാത്ര നടത്തുന്നു എന്നുള്ള പ്രസ്താവന വന്ന് നിമിഷങ്ങൾക്കും തന്നെ ഇവിടുന്ന് മുന്നറിയിപ്പുണ്ടാകുന്നു, അതായത് അറിയിപ്പുണ്ടാകുന്നു. ഞങ്ങളിതാ പത്രസമ്മേളനം വിളിക്കാൻ പോകുന്നു, ഞങ്ങളിതാ പത്രസമ്മേളനം നടത്തി എല്ലാത്തിനും മറുപടി പറയാൻ പോകുന്നു. അങ്ങനെ രാജ്യത്തെ ഓരോ ജനങ്ങളും അതുപോലെ മാധ്യമങ്ങളും വിശ്വസിച്ചു കൃത്യമായി മറുപടി ഉണ്ടാകുമെന്ന്. എന്നാൽ ആ മാധ്യമങ്ങൾ ചോദിച്ച ഒരു ചോദ്യത്തിനും മറുപടി ഉണ്ടായില്ല എന്ന് മാത്രമല്ല, പല ചോദ്യങ്ങളും കേൾക്കാത്ത പോലെ നടിക്കുകയും സ്കിപ്പ് ചെയ്ത് പോവുകയുമാണ് ചെയ്തത്. നിങ്ങൾക്ക് ആ പത്രസമ്മേളനം കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാകും, ചോദ്യങ്ങൾ ചോദിച്ചാൽ ആ ചോദ്യം തീരുന്നതും ഉടനെ അടുത്ത ആളിനെ വിളിക്കുകയാണ്, അതിന് മറുപടിയൊന്നും ഉണ്ടാകുന്നില്ല. പകരം ഇവർ ചെയ്തത് അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. അങ്ങനെ ഒട്ടനവധി ചോദ്യങ്ങൾ കേട്ടിട്ടും കേൾക്കാത്ത പോലെ പോവുകയാണ് ചെയ്തത്. ഇവിടെ ഒരാളുടെ തന്നെ വീട്ടുപേരിൽ 100ഉം 200ഉം 300ഉം 400ഉം 500ഉം പേർ വോട്ട് ചെയ്യുന്ന ഈ രാജ്യത്ത് എങ്ങനെയാണ് ജനാധിപത്യം ഉണ്ടാവുക, എങ്ങനെയാണ് ജനാധിപത്യം പുലരുക എന്നുള്ള ചോദ്യമാണ് ഇന്നും രാജ്യത്ത് പ്രസക്തമായി ചോദ്യം ഉയർന്നുകൊണ്ടേയിരിക്കുന്നത്.